Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ശ്രീശങ്കരാചാര്യ സംസ്‌കൃത സർവകലാശാലയിൽ വിദ്യാർത്ഥി ഗവേഷക വിരുദ്ധ നിലപാടെന്നാരോപിച്ച് SFI. സർവകലാശാലയിലേക്ക് നടത്തിയ സിൻഡിക്കേറ്റ് മാർച്ച് SFI സംസ്ഥാന കമ്മിറ്റി അംഗം സേതു പാർവതി ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! SFI സിന്ദാബാദ്! സ്വാതന്ത്ര്യം ജനാധിപത്യം! സ്വാതന്ത്ര്യം ജനാധിപത്യം! ജനാധിപത്യം സോഷ്യലിസം! ജനാധിപത്യം സോഷ്യലിസം! സോഷ്യലിസം സിന്ദാബാദ്! പറഞ്ഞ പോലെ ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനം, ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനം.
11ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള അനിശ്ചിതകാല സമരം SFIയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ ഏറ്റെടുത്തു പോയിട്ടുണ്ട്. ആ സമര ആവശ്യങ്ങളെല്ലാം തന്നെ ശരിവെച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഏറ്റെടുത്തു പോകാമെന്ന ഉറപ്പിന്മേലാണ് നമ്മൾ ആ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ഇപ്പുറത്തേക്ക് നമുക്ക് വീണ്ടും ഒരു സമരം വിളിക്കേണ്ടതായിട്ട് വരികയാണ്. ഏറ്റവും വ്യക്തമായിട്ടും ഏറ്റവും ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞു വെക്കുകയാണെങ്കിൽ, വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുടെ ഒരു കുത്തകയായിട്ട് ഈ സർവകലാശാല കഴിഞ്ഞ കാലയളവിൽ മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുടെ ഒരു നീണ്ട പട്ടികയാണ് കഴിഞ്ഞ കാലയളവിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മേലെ ഇവിടുത്തെ അധികാരികൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ SFI എന്ന സംഘടന ഉള്ളിടത്തോളം കാലം നമുക്ക് ഈ നിലപാടുകളെ ശരിവെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കില്ല. ഇവിടെ SFI എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിദ്യാർത്ഥി സമര സംഘടന ഉള്ളിടത്തോളം കാലം ഈ നിലപാടുകളെ ശരിവെച്ചുകൊണ്ട്, വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളെ ശരിവെച്ചുകൊണ്ട് ഇവിടെ നമുക്ക് പഠനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കില്ല. ഈ ക്യാമ്പസിനകത്തുള്ള, ഈ സർവകലാശാലക്കകത്തുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും നമ്മുടെ മുദ്രാവാക്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ സമരാവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി അണിനിരത്തുക എന്ന വലിയ ഉത്തരവാദിത്തം ഈ ഘട്ടത്തിനകത്തും നമുക്കുണ്ട് എന്നുള്ളത് വീണ്ടും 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 ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഞാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുകയാണ്.
ശ്രീശങ്കരാചാര്യ സംസ്‌കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥി ഗവേഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ SFI AKRSA സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സിൻഡിക്കേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഹോസ്റ്റൽ ഫീസ് വർധനവ്, ഹോസ്റ്റൽ താമസ സൗകര്യം, യൂണിവേഴ്സിറ്റി ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട് ഗവേഷകരിൽ നിന്നും വാങ്ങുന്ന ബോണ്ട് സമ്പ്രദായം എന്നിവയ്ക്കെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഫെലോഷിപ്പ് ഓൺലൈൻ വഴി ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഡിജിറ്റൽ സംവിധാനം ഒരുക്കുക, പുതിയതായി ആരംഭിക്കുന്ന FYUGP കോഴ്സുകൾ പ്രാദേശിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്ന തീരുമാനം പുനഃപരിശോധിക്കുക, ഗ്രേസ് മാർക്ക് സംവിധാനം മെച്ചപ്പെടുത്തുക, യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവത്തിന് അനുവദിച്ച തുക ഉയർത്തുക എന്നീ ആവശ്യങ്ങളും മാർച്ച് ഉന്നയിച്ചിട്ടുണ്ട്. SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സേതു പാർവതി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അദ്വൈത് ഇ അധ്യക്ഷത വഹിച്ചു.
കുറേ കാലങ്ങളായിട്ട് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ എടുത്തതിന്റെ പേരിലാണ്, അതിനെതിരെയായിട്ടാണ് SFI എന്നുള്ളൊരു സംഘടന ഈ യൂണിവേഴ്സിറ്റിയിലുള്ളിടത്തോളം കാലം അതിനെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. അതിനെ ചൊല്ലിയുള്ളൊരു സിൻഡിക്കേറ്റ് മാർച്ചാണ് നമ്മളിവിടെ ഏറ്റെടുത്ത് പോയിരിക്കുന്നത്. അതിൽ ഹോസ്റ്റൽ വിഷയമുണ്ട്, ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, ഗവേഷകർ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ആറോളം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സിൻഡിക്കേറ്റ് മാർച്ച് നമ്മളിവിടെ അണിനിരത്താൻ, നമ്മുടെ ഈ SFI എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സ്വാതന്ത്ര്യ ജനാധിപത്യം സോഷ്യലിസം എന്ന ആലേഖനം ചെയ്തിട്ടുള്ള ഈ സുപ്രപതാകയുടെ കീഴിൽ നമ്മൾ ഇത്രയും പേര് അണിനിരന്നിരിക്കുന്നത്.
SFI സംസ്കൃത സർവകലാശാല യൂണിറ്റ് സെക്രട്ടറി ടിനോ ടോമി, SFI സംസ്ഥാന കമ്മിറ്റി അംഗം റഷിദ, SFI Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് അഗേന്ദ്ര, AKRSA സംസ്ഥാന കൺവീനർ സിബിൻ എൽദോസ്, SFI മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം KV Abhijith, AKRSA സംസ്കൃത സർവകലാശാല യൂണിയൻ കൺവീനർ അതുല്യ KL, joint convener Ahmed Castro എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.